Jasmine's Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചക്കായും കടലയും കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പച്ചക്കായ കടല വരട്ടിയത് തയ്യാറാക്കിയെടുക്കാം. ഇത് ചോറിനും കഞ്ഞിക്കും ചപ്പാത്തിക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അതിനുവേണ്ടി മീഡിയം വലുപ്പത്തിലുള്ള ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കുമ്പോൾ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇത് കഴുകി വെള്ളത്തിലിട്ട് വെക്കാം. അര കപ്പ് കടല എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത ശേഷം വേവിച്ചെടുത്തതാണിത്. കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ കുക്കറിലേക്ക് ഒന്നര കപ്പ് വെള്ളം അല്പം ഉപ്പും ചേർത്ത് ഏഴെട്ട് വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിനു വേണ്ടി ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർക്കാം. ആറേഴ് ചെറിയ ഉള്ളിയും ഒരാറല്ലി വെള്ളുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് വറ്റൽമുളകും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം പൾസ് ചെയ്തെടുത്താലും മതി. കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കിനി ഒരു പകുതി സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് പത്ത് പതിനഞ്ച് സെക്കൻഡ് മാത്രം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞ് പച്ചക്കായ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ വേവിച്ച് വെച്ച കടലയും ഒരല്പം ഉപ്പും കൂടി ചേർക്കാം. കടല ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതി. ഇതിനി മസാലയുമായി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ നാലഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. പച്ചക്കായ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുത്തിരുന്നു. പച്ചക്കായൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. രുചികരമായ പച്ചക്കായ കടല വരട്ടിയത് തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.